നമസ്കാരം, Thozhil Jalakam-ത്തിലേക്ക് സ്വാഗതം. Saudi അറേബ്യയിൽ നിരവധി ജോലി ഒഴിവുകൾ വന്നിട്ടുണ്ട് എന്ന് മാത്രമല്ല, Saudi അറേബ്യയിലെ ശമ്പളം ഈ വർഷം ശരാശരി ആറ് ശതമാനം ഉയരുമെന്നാണ് റിപ്പോർട്ട്. കൂപ്പർ ഫിച്ചിന്റെ സാലറി ഗൈഡ് റിപ്പോർട്ടിലാണ് ഇക്കാര്യം പറയുന്നത്. സൗദിയുടെ വിഷൻ രണ്ടായിരത്തി മുപ്പത് അനുസരിച്ച് കൂടുതൽ തൊഴിലവസരങ്ങൾ കഴിഞ്ഞ വർഷം രാജ്യത്ത് റിപ്പോർട്ട് ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജോലി അവസരം മാത്രമല്ല ശമ്പളവും ഗണ്യമായി വർദ്ധിക്കുമെന്നാണ് കൂപ്പർ റിച്ചിന്റെ സർവേയിൽ പങ്കെടുത്ത പകുതിയിലധികം കമ്പനികളും അഭിപ്രായപ്പെട്ടത്. അറുപത് ശതമാനം കമ്പനികളും കൂടുതൽ പേരെ നിയമിക്കാൻ പദ്ധതിയുണ്ട് എന്നും അതേസമയം തന്നെ ഇരുപത്തിയൊമ്പത് ശതമാനം പേർ തൊഴിലാളികളെ കുറയ്ക്കാനും താല്പര്യപ്പെടുന്നുണ്ട്. പക്ഷേ എങ്കിലും നമ്മൾക്ക് ആശ്വാസത്തിന് വകയുണ്ട്. കാരണം അറുപത് ശതമാനം കമ്പനികളിലേക്ക് കൂടുതൽ ആൾക്കാരെ ആവശ്യമുണ്ട്. കഴിഞ്ഞ വർഷത്തെ സാമ്പത്തിക പ്രകടനത്തെ അടിസ്ഥാനമാക്കി തൊഴിലാളികൾക്ക് വാർഷിക ബോണസ് നൽകാൻ താല്പര്യപ്പെടുന്നുണ്ട് എന്നാണ് കൂപ്പർ ഫിച്ച് സർവേയോട് പ്രതികരിച്ച എഴുപത്തിയെട്ട് ശതമാനം കമ്പനികളും അഭിപ്രായപ്പെട്ടത്. ബോണസ് നൽകാത്ത മിക്ക കമ്പനികളും കൺസ്ട്രക്ഷൻ, കൺസൾട്ടിംഗ് മേഖലകളിൽ ഉള്ളതാണ്. സാമ്പത്തിക സേവനങ്ങൾ, നിക്ഷേപ മാനേജ്മെന്റ്, റിയൽ എസ്റ്റേറ്റ്, ടെലികമ്മ്യൂണിക്കേഷൻ തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ജീവനക്കാർക്ക് ആറു മാസത്തെ ബോണസ് പ്രതീക്ഷിക്കാമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. പേഷ്യന്റ് കെയർ ടെക്നീഷ്യന്മാർ, ഇൻഫർമേഷൻ സിസ്റ്റം അനലിസ്റ്റുകൾ, ബിൽഡിംഗ് ഇൻഫർമേഷൻ മോഡലിംഗ് കോർഡിനേറ്റർമാർ, ഹെൽത്ത് ആൻഡ് സേഫ്റ്റി മാനേജർമാർ, ഹ്യൂമൻ റിസോഴ്സ് ഓപ്പറേഷൻ സ്പെഷ്യലിസ്റ്റുകൾ തുടങ്ങി അതിവേഗം വളരുന്ന പല ജോലി മേഖലകളും Saudi അറേബ്യയിൽ ഇപ്പോൾ ഉണ്ട് എന്നാണ് ലിങ്ക്ഡിന്റെ സർവേയിലും പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ലിങ്ക്ഡിനോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും വിശ്വസിക്കാവുന്ന തൊഴിൽ ലിങ്കുകളുമായി നോക്കി നിങ്ങൾക്ക് പറ്റുന്ന ജോലികൾക്ക് നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. Saudi അറേബ്യയിൽ റിയൽ എസ്റ്റേറ്റ് കൺസൾട്ടൻസി സേവനങ്ങളിലും വളരെ നല്ല ഒരു വളർച്ചയാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. ഗണ്യമായ വളർച്ചയാണ് ഉണ്ടായിട്ടുള്ളത് എന്നാണ് റിക്രൂട്ട്മെന്റ് ഏജൻസികൾ പറയുന്നത്. അതുപോലെ തന്നെ engineering, software development, sales, finance, data science തുടങ്ങിയ മേഖലകളിലെല്ലാം തന്നെ ഡിമാൻഡ് കൂടുതലാണ്. സാലറി ഗൈഡ് അനുസരിച്ച് പറയുകയാണെങ്കിൽ വിവിധ മേഖലകളിലെ ജോലികൾക്ക് ലഭിക്കുന്ന ശമ്പളം ഇങ്ങനെയാണ്. ബാങ്കിംഗ് മേഖലയിൽ പ്രൈവറ്റ് ബാങ്കിംഗ്, വെൽത്ത് മാനേജ്മെന്റ് മേധാവികൾക്ക് ലഭിക്കുന്ന പരമാവധി ശമ്പളം എന്ന് പറയുന്നത് ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം റിയാലാണ്. വെൽത്ത് മാനേജ്മെന്റ് സ്പെഷ്യലിസ്റ്റിന് അമ്പത്തിയൊന്നായിരം റിയാൽ ശമ്പളം ലഭിക്കുന്നുണ്ട്. ക്രെഡിറ്റ് അനലിസ്റ്റിന് ഇരുപതിനായിരം ദിർഹം പ്രതീക്ഷിക്കാവുന്ന ശമ്പളമാണ്. അതുപോലെ തന്നെ ഫിനാൻസ് മേഖലയിൽ ചീഫ് ഫിനാൻഷ്യൽ ഓഫീസർക്കൊക്കെ ഒരു ലക്ഷത്തി അമ്പത്തൊന്നായിരം റിയാലാണ് പരമാവധി ശമ്പളമായിട്ട് ലഭിക്കുന്നത്. അക്കൗണ്ടന്റിന് പതിനൊന്നായിരം റിയാലാണ് ഉള്ളത്. പക്ഷേ അക്കൗണ്ടന്റിന് കുറച്ച് സാലറി കുറവാണെങ്കിൽ തന്നെ അക്കൗണ്ടന്റിന്റെ ഒഴിവുകൾ ധാരാളം വരുന്നുണ്ട്. ഹ്യൂമൻ റിസോഴ്സ് എച്ച് ആർ മാനേജർമാർക്ക് ലഭിക്കുന്നത് നാൽപ്പത്തൊമ്പതിനായിരം റിയാലാണ്. റിക്രൂട്ട്മെന്റ് മാനേജർക്ക് മുപ്പത്തിരണ്ടായിരം റിയാലുണ്ട്. സെയിൽസ് മാനേജർക്ക് മുപ്പതിനായിരം ഉണ്ട്. സപ്ലൈ ചെയിൻ മാനേജർക്ക് നാൽപ്പതിനായിരം, പ്രോഡക്റ്റ് ഡയറക്ടർ തൊണ്ണൂറ്റി ഏഴായിരം, റിയാൽ എന്നിങ്ങനെയാണ് ശമ്പള കണക്കുകൾ പോകുന്നത്. അപ്പോൾ പൊതുവെ നോക്കുകയാണെങ്കിൽ Saudi അറേബ്യയിൽ ഇപ്പോൾ ധാരാളം തൊഴിൽ സാധ്യതകളുണ്ട്. നിങ്ങളുടെ യോഗ്യതയ്ക്കനുസരിച്ച് അത്യാവശ്യം നല്ല ഒരു ജോലി കണ്ടുപിടിക്കുന്നതിന് Saudi അറേബ്യയിൽ വലിയ ബുദ്ധിമുട്ടില്ല. ഇപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യതയും നിങ്ങളുടെ അഭിരുചിയും നിങ്ങളുടെ ജോലിക്കുള്ള മികവും അനുസരിച്ച് നിങ്ങൾക്ക് അനുയോജ്യമായ തൊഴിലുകളിലേക്ക് ഇപ്പോൾ തന്നെ അപേക്ഷിക്കാൻ ധാരാളം അവസരങ്ങളാണ് Saudi അറേബ്യയിലുള്ളത്. വിശ്വസിക്കാവുന്ന ജോബ് സൈറ്റുകളിലേക്ക് അപേക്ഷകൾ അയച്ചു തുടങ്ങിക്കോളൂ. നിങ്ങൾക്ക് തീർച്ചയായും നല്ലൊരു ജോലി ലഭിക്കുന്നതാണ്. സൗദിയിൽ വരുന്ന തൊഴിലവസരങ്ങളെക്കുറിച്ച് അപ്പപ്പോൾ അറിയുന്നതിന് ഈ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങൾക്കറിയാവുന്ന തൊഴിലവസരങ്ങൾ അതാത് സമയം തന്നെ ഞങ്ങൾ ഈ ചാനലിലൂടെ പുറത്തുവിടുന്നതാണ്. കൂടുതൽ തൊഴിലവസരങ്ങൾക്ക് Thozhil Jalakam സബ്സ്ക്രൈബ് ചെയ്യൂ.